തൂക്കുപാലം പ്രകാശ്ഗ്രാമിൽ യുവാവിനെ ദുരൂഹ സാഹചര്യത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. പൈലിക്കാനം ഇടിയോടിയിൽ ചന്ദ്രബോസിന്റെ മകൻ അനൂപിനെയാണ് പ്രകാശ് ഗ്രാമിന് സമീപമുള്ള കൃഷിയിടത്തിലെ ഷെഡിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. നെടുങ്കണ്ടം പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു.
ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം 2:30-യോടുകൂടിയാണ് അനൂപ് പൈലിക്കാനത്തെ വീട്ടിൽ നിന്നും പോയത്. പിന്നീട് കാണാതാവുകയായിരുന്നു. വൈകുന്നേരമായിട്ടും ഇയാൾ തിരിച്ചെത്താത്തതും ഫോൺ വിളിച്ചിട്ട് എടുക്കാത്തതും മൂലം അനൂപിന്റെ സഹോദരനും സുഹൃത്തുക്കളും ചേർന്ന് തെരച്ചിൽ നടത്തുകയായിരുന്നു. പ്രകാശ് ഗ്രാമിലുള്ള കൃഷിയിടത്തിലെ ഷെഡിൽ മിക്കപ്പോഴും പോകാറുള്ളതിനാൽ ഇവിടെ നടത്തിയ പരിശോധനയിലാണ് തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. നെടുങ്കണ്ടം പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി idukki മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. മരണകാരണം വ്യക്തമല്ലെന്നും അന്വേഷണം നടത്തിവരികയാണെന്നും പോലീസ് പറഞ്ഞു. അസ്വാഭാവിക മരണത്തിന് നെടുങ്കണ്ടം പോലീസ് കേസെടുത്തിട്ടുണ്ട്. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.